ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് ടോക്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഫെബ്രുവരി 18, 2025 നമ്മുടെ ഫുട്ബോൾ അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, യൂറോപ്പിലെയും അതുവഴി ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഫുട്ബോൾ ക്ലബിനെ തിരഞ്ഞെടുക്കാനുള്ള യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ പ്രീ ക്വാർട്ടർ ഫൈനലിലേക്കുള്ള 8 ടീമുകളെ കണ്ടെത്താനുള്ള പ്ലേ ഓഫ് മത്സരത്തിൻ്റെ രണ്ടാം ലെഗ് മത്സരങ്ങൾ ഇന്നും നാളെയുമായി നടക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച ഒന്നാം ലെഗ് മത്സരങ്ങൾ പൂർത്തിയായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള രണ്ടാം ലെഗ് മത്സരങ്ങളാണ് ഇന്നും നാളെയുമായിട്ട് നടക്കാൻ പോകുന്നത്. ഒരുപക്ഷേ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ചില മത്സരങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ടാവും. ഇന്ന് നടക്കാൻ പോകുന്ന ആദ്യ മത്സരത്തിൽ നമുക്കറിയാം, AC Milan, അത് ഇറ്റാലിയൻ ക്ലബ്ബാണ്, ഹോളണ്ടിലെ ക്ലബ്ബായ ഫെയർനോദിനെ നേരിടും. കഴിഞ്ഞ ആഴ്ച നടന്ന ഒന്നാം ലെഗിൽ ഫെയർനോദ് ഒരു ഗോളിന് മുൻപിലാണ്. എന്നാലും ഇന്ന് നടക്കുന്നത് ഇറ്റലിയിൽ വെച്ച് AC മിലാൻ്റെ മൈതാനത്തായതുകൊണ്ട് AC മിലാനാണ് വിജയസാധ്യത. അവർക്കൊരുപാട് മികച്ച കളിക്കാരൊക്കെ ഉണ്ട്. മാത്രമല്ല, ഈ ജനുവരി സീസണിൽ മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്ന് അവർ കൈലി വാക്കറെ പോലുള്ള സെൻട്രൽ ബാക്കിനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടാമത്തെ മത്സരത്തിൽ നമുക്കറിയാം, പോർച്ചുഗീസ് ക്ലബ്ബായ ബെനിഫിക്ക ഫ്രഞ്ച് ക്ലബ്ബായ AS മൊണോക്കോയെ നേരിടും. കഴിഞ്ഞ മത്സരത്തിൽ പോർച്ചുഗീസ് ക്ലബ്ബായ ബെനിഫിക്ക ഒരു ഗോളിന് മുമ്പിലാണ്. ഇന്ന് നടക്കാൻ പോകുന്ന മത്സരം ബെനിഫിക്കയുടെ മൈതാനത്ത് വെച്ചാണ്. അതുകൊണ്ട് തന്നെ ബെനിഫിക്കക്കാണ് കൂടുതൽ സാധ്യത. മൂന്നാമത്തെ മത്സരം ഇറ്റാലിയൻ ക്ലബ്ബായ അറ്റ്ലാന്റയും ചെക്കോസ്ലോവാക്യൻ ക്ലബ്ബായ ക്ലബ്ബ് ബ്രുഗയുമാണ്. കഴിഞ്ഞ ആഴ്ച നടന്ന ഒന്നാം ലെഗിൽ 1-നെതിരെ 3 ഗോളുകൾക്ക് ക്ലബ്ബ് ബ്രുഗയാണ് മുമ്പിൽ. പക്ഷേ ഇന്ന് നടക്കുന്നത് അറ്റ്ലാന്റയുടെ മൈതാനത്താണ്, ഇറ്റലി വെച്ചാണ് മത്സരം. അതുകൊണ്ട് 2 ഗോൾ തിരിച്ചടിക്കുക എന്നുള്ളത് അവർക്ക് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. എന്നാലും നോക്കാം. നാലാമത്തെ മത്സരം ബയേൺ മ്യൂണിക്ക് നമുക്കറിയാം ജർമ്മൻ ക്ലബ്ബാണ്. ഒരുപാട് പ്രാവശ്യം ഈ ചാമ്പ്യൻ ക്ലബിൻ്റെ കിരീടമൊക്കെ നേടിയിട്ടുള്ള ക്ലബ്ബാണ്. നേരിടുന്നത് സ്കോട്ട്ലൻഡിലെ ക്ലബ്ബായ സെൽറ്റിക്കിനെയാണ്. കഴിഞ്ഞ മത്സരത്തിൽ, കഴിഞ്ഞ ആഴ്ച നടന്ന ഒന്നാം ലെഗിൽ അവർ 2-1 ബയേൺ മ്യൂണിക്ക് മുമ്പിലാണ്. ഇന്ന് നടക്കുന്നത് ബയേൺ മ്യൂണിക്കിൻ്റെ മൈതാനത്ത് വെച്ചാണ്. അതുകൊണ്ട് തന്നെ ബയേൺ മ്യൂണിക്ക് ഈസിയായിട്ട് ജയിക്കും എന്നാണ് ഫുട്ബോൾ ലോകം കരുതുന്നത്.
പിന്നെ നാളെ രാത്രി നടക്കുന്ന പ്രധാനപ്പെട്ട പല മത്സരങ്ങളുണ്ട്. PSG-യും ബ്രസ്റ്റും തമ്മിലാണ് മത്സരം. രണ്ട് ക്ലബ്ബുകളും ഫ്രാൻസിലെ ക്ലബ്ബുകളാണ്. കഴിഞ്ഞ ഒന്നാം ലെഗിൽ PSG എതിരില്ലാത്ത 3 ഗോളുകൾക്ക് മുമ്പിലാണ്. അതുകൊണ്ട് തന്നെ നാളെ നടക്കുന്ന മത്സരത്തിൽ PSG ഈസിയായി ജയിക്കുമെന്നാണ് കരുതുന്നത്. മറ്റൊരു മത്സരത്തിൽ PSV Eindhoven ജുവൻറ്റസിനെ നേരിടും. PSV Eindhoven ഹോളണ്ടിലെ ക്ലബ്ബാണ്, ജുവൻറ്റസ് ഇറ്റാലിയൻ ക്ലബ്ബാണ്. കഴിഞ്ഞ മത്സരത്തിൽ 1-നെതിരെ 2 ഗോൾക്ക് ജുവൻറ്റസ് മുമ്പിലാണ്. ഈ മത്സരത്തിൽ ജുവൻറ്റസ് ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെയാണ് എല്ലാവരും കാത്തിരിക്കുന്ന ഒരു മത്സരം കൂടി നാളെയുണ്ട്. അത് നിലവിലുള്ള ചാമ്പ്യന്മാരായ റയൽ മാഡ്രിഡും അതിന് മുമ്പത്തെ ചാമ്പ്യന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിയും തമ്മിലാണ്. കഴിഞ്ഞ ഒന്നാം ലെഗ് മത്സരം കഴിഞ്ഞ ആഴ്ച നടന്നത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഗ്രൗണ്ടിൽ വെച്ചായിരുന്നു. അത് റയൽ മാഡ്രിഡാണ് വിജയിച്ചത് 2-നെതിരെ 3 ഗോളുകൾക്ക്. നാളെ നടക്കുന്ന രണ്ടാം ലെഗ് മത്സരം റയൽ മാഡ്രിഡിൻ്റെ മൈതാനത്ത് വെച്ചാണ്. അതുകൊണ്ട് തന്നെ റയൽ മാഡ്രിഡ് ഈസിയായിട്ട് ജയിക്കും എന്ന് തന്നെയാണ് എല്ലാവരും കരുതുന്നത്. എന്നാൽ നമുക്കറിയാം, കളിക്കുന്നത് സിറ്റിയോടാണ്. കഴിഞ്ഞ മത്സരത്തിന് ശേഷം മാഞ്ചസ്റ്റർ സിറ്റി ഈ ജനുവരി വിൻഡോയിൽ, ട്രാൻസ്ഫർ വിൻഡോയിൽ കൊണ്ടുവന്ന 3 കളിക്കാരെ ഉൾപ്പെടുത്തിയിട്ടാണ് അതിനുശേഷം നടന്ന പ്രീമിയർ ലീഗ് മത്സരത്തിൽ ന്യൂകാസിലിനെതിരെ കളിച്ചത്. കഴിഞ്ഞ റയൽ മാഡ്രിഡിനെതിരായ ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ സ്റ്റാർട്ടിംഗ് 11-ൽ ഇവർ 3 പേരും ഉണ്ടായിരുന്നില്ല. അവസാന 6 മിനിറ്റിൽ ഫോർവേഡായ ഒമർ മർമൂഷ് കളിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം നടന്ന ഈ ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ നടന്ന പ്രീമിയർ ലീഗ് മത്സരത്തിൽ ഇവർ മൂന്നുപേരും സ്റ്റാർട്ടിംഗ് 11-ൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അത് സിറ്റി ഇതുവരെ ഈ സീസണിൽ ഇതുവരെ കളിച്ച ഏറ്റവും നല്ല മത്സരങ്ങളിൽ ഒന്നായിരുന്നു അത്. കാരണം സിറ്റിയുടെ ഈ വർഷത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടതുപോലെയാണ് ആ 3 പേരും ഗ്രൗണ്ടിലിറങ്ങിയത്. മുന്നേറ്റ നിരയിൽ കളിച്ച ഉമർ മർമൂഷ് 14 മിനിറ്റിനുള്ളിൽ 3 ഗോളടിച്ച് ഹാട്രിക് നേടി. ഡിഫൻസീവ് മിഡ്ഫീൽഡറായി കളിച്ച നിക്കോ ഗോൺസാലസ് 100-ലേറെ പാസുകളാണ് നൽകിയതിൽ 95% അക്യുറേറ്റ്, കൃത്യതയാർന്നത്. പിൻനിരയിൽ കളിച്ച ഏഷ്യക്കാരൻ ഉസ്ബെക്കിസ്ഥാൻകാരൻ 20-കാരൻ കുസാനോവാകട്ടെ സെൻറ്റർ ബാക്കായിട്ട് പിൻനിരയിലാണ് കളിച്ചത്. അദ്ദേഹവും മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. ഒരുപക്ഷെ അദ്ദേഹത്തിന് അപൂർവമായിട്ട് മാത്രമേ ബോൾ മിസ്സായിട്ടുള്ളൂ. അതാണ് പിന്നീട് അത് ഓടി എടുക്കുകയും ചെയ്തു. ഇങ്ങനെ മൂന്ന് പേരും വളരെ ഫാസ്റ്റായിട്ട് തന്നെ കളിച്ചപ്പോൾ സിറ്റിയുടെ കളി തന്നെ മാറിപ്പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ലോകം മുഴുവനുള്ള സിറ്റി ആരാധകരും കളിയെഴുത്തുകാരൊക്കെ പറഞ്ഞ് ഇവർ മൂന്നുപേരും അടുത്ത നാളെ നടക്കുന്ന മത്സരത്തിൽ സ്റ്റാർട്ടിംഗ് ലൈനിലുണ്ടെങ്കിൽ അട്ടിമറി പ്രതീക്ഷിക്കാം എന്നാണ്. അതേസമയം സീനിയർ താരങ്ങളെയാണ് കളിപ്പിക്കുന്നതെങ്കിൽ നമുക്കറിയാം, ബെർണാഡോ സിൽവ ഒക്കെ കഴിഞ്ഞ ഈ പ്രീമിയർ ലീഗ് മത്സരത്തിൽ സിറ്റി പെപ് ഗാർഡിയോള വിശ്രമം കൊടുത്തിരുന്നു. ഈ മത്സരത്തെ മുന്നിൽ കണ്ടുകൊണ്ട് അവരാണ് ഇറങ്ങുന്നതെങ്കിൽ സിറ്റി വിജയിക്കാൻ സാധ്യതയില്ല എന്നാണ് ലോകത്തിലെ മിക്ക കളിയെഴുത്തുകാരും പറയുന്നത്. ഏതായാലും നാളെ കാത്തിരുന്ന് കാണാം. പക്ഷേ റയൽ മാഡ്രിഡിൽ കഴിഞ്ഞ മത്സരത്തിൽ ഇറങ്ങാത്ത പല കളിക്കാരും നാളെ ഇറങ്ങുന്നുണ്ട്. പ്രത്യേകിച്ചും റൂഡിഗർ, അലാബ തുടങ്ങിയവരുടെ സെൻറ്റർ ബാക്കായി കളിക്കുന്നവരൊക്കെ. നമുക്കറിയാം, അന്റോണിയോ റൂഡിഗർ എന്ന ജർമ്മൻകാരൻ ഏർലിംഗ് ഹാലൻഡിനെ പോലുള്ള എല്ലാ സ്ട്രൈക്കർമാർക്കും ഒരു ബാലി കേറ മല എന്നൊക്കെ പറയുന്ന അവസ്ഥയാണ്. ഒരു പിൻനിരയിൽ പാറ പോലെ ഉറച്ചു നിൽക്കുന്ന ആളാണ്. പലപ്പോഴും നമുക്കറിയാം, അത് മുമ്പ് ചെൽസിയിലായിരുന്നപ്പോഴും പിന്നീട് കഴിഞ്ഞ 2 സീസണുകളിൽ റയൽ മാഡ്രിഡിലായിരുന്നപ്പോഴൊക്കെ അദ്ദേഹം പല വിജയങ്ങളും സ്വന്തം ക്ലബിനായി നേടിക്കൊടുത്തിട്ടുണ്ട്. പല സ്ട്രൈക്കർമാർക്കും അദ്ദേഹത്തെ കാണുന്നത് തന്നെ പേടിയാണ്, നമുക്കറിയാം. അതുപോലെയാണ് നാളത്തെ മത്സരങ്ങൾ നടക്കാൻ പോകുന്നത്. ഏതായാലും നാളത്തെ ഈ പ്രധാനപ്പെട്ട മത്സരം ഉൾപ്പെടെ എല്ലാ മത്സരവും നമുക്ക് കാത്തിരുന്ന് കാണാം. ഓക്കെ, അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരുന്നത്. നമസ്കാരം, thank you.